എൻ്റെ പേര് സുനിൽ. ഞാൻ കോട്ടയം ജില്ലയിലെ പനങ്ങാട്ട് നിന്ന് വരുന്നു. ഞാൻ ഒരു കട നടത്തി, ഒരു 3.5 വർഷക്കാലം ഒരു കട നടത്തി. പച്ചക്കറിയും കോൾഡ് സ്റ്റോറും എല്ലാം കൂടിയായിരുന്നു. അവസാനമായപ്പോൾ തന്നെ കട ഭയങ്കരമായ നഷ്ടത്തിലായിരുന്നു. കട എങ്ങനെയെങ്കിലും കൊടുത്ത് വിറ്റേച്ച് പോയാലേ എനിക്ക് കടങ്ങളെല്ലാം വീട്ടാൻ സാധിക്കുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോട് കടയിലിരിക്കുന്ന ഒരു ദിവസം കൃപാസനത്തിലെ പത്രം ഒരു സഹോദരൻ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അത് കൊണ്ട് തന്നിട്ട് കൃപാസനത്തിലെ ഉടമ്പടിയെക്കുറിച്ചും അതിൻ്റെ നിയമങ്ങളെക്കുറിച്ചും എല്ലാം എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിരിക്കുന്ന അവസ്ഥയെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ കടയൊരു കച്ചവടമാക്കി തരുവാണെങ്കിൽ അടുത്ത ദിവസം തന്നെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തോളാം എന്ന് ഞാൻ നേർന്നു. അതിൻ്റെ ഫലമായി അന്ന് വൈകിട്ട് തന്നെ ഒരാൾ കടയിൽ വരികയും ഞാനിങ്ങനെ കട കൊടുക്കുന്ന കാര്യം ആ ആളോട് പറയുകയും ചെയ്തപ്പോൾ അവൾ പറഞ്ഞു, ഇത് വേറെ ആരോടും പറയണ്ട, ഞാൻ കടയെടുത്തോളാം. അപ്പം ഞാൻ ഒരു മനസ്സിലൊരു തുക ഉദ്ദേശിച്ചായിരുന്നു. ആ പൈസ കിട്ടിയാലേ എനിക്ക് അവിടുന്ന് കടങ്ങൾ തീർത്ത് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച പൈസയിൽ നിന്നും ഒരു രൂപ പോലും കുറയാതെ എനിക്ക് കിട്ടണം എൻ്റെ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നായാലും ആ ചേട്ടൻ ഒരു രൂപ പോലും പേശാതെ ആ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച തുകയ്ക്ക് തന്നെ ആ കട എടുക്കുകയും ഒരാഴ്ചക്കകം എനിക്ക് അഗ്രിമെൻറ്റ് എഴുതാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ അവിടെയുള്ള കടങ്ങളെല്ലാം വീട്ടിൽ പോവുകയും ചെയ്തു. അങ്ങനെ വേറെ ഒരു വരുമാനമില്ലാതെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വരുമാനത്തിന് വേണ്ടി ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ഞാൻ നേരത്തെ ഒരു ഗുഡ്സ് വണ്ടിയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. എനിക്കൊരു വണ്ടി എടുക്കണമെന്നുള്ള ആഗ്രഹത്താൽ ഇങ്ങനെ ഇരിക്കുമ്പം കയ്യിൽ വേറെ പൈസയും ഇല്ല എന്നുള്ള അവസ്ഥയിലിരിക്കുമ്പം എൻ്റെ ഒരു സുഹൃത്ത്, ഒരു കുടുംബ സുഹൃത്ത് എനിക്ക് പൈസ തരാം, പിന്നെ കടമായിട്ട് തരാം, പിന്നെ തിരിച്ചു തന്നാൽ മതി, വണ്ടി എടുത്തോളാൻ പറഞ്ഞ് എനിക്ക് വണ്ടി തരികയും ഞാൻ പോയി ഒരു ഗുഡ്സ് വണ്ടി അന്വേഷിച്ച് പുത്തൻ വണ്ടി ചെന്ന് എടുക്കുകയും അത് സിൽവർ കളറിലുള്ള ഒരു ഗുഡ്സ് വണ്ടി തന്നെ എനിക്ക് കിട്ടി. ഞാനതിനെ കൃപാമരിയ എന്ന് പേരിടുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ജീവിതത്തിനൊരു വരുമാനമാർഗമായി. അങ്ങനെ ഞാൻ പിറ്റേ ആഴ്ച തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ അടുത്ത നിയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ വീട് വെച്ച് കുടുംബസ്വത്തിലൊരു വീട് വെച്ചു. വീട് വെക്കാൻ നേരത്തെ ചാച്ചൻ പറഞ്ഞു, നിനക്ക് നീ തൽക്കാലം വീട് വെച്ചോ, നിനക്ക് കുറച്ച് ഒരു വർഷത്തിനകം അത് പേര് കൂട്ടി തരാമെന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് 8 വർഷമായിട്ടും അത് പേര് കൂട്ടി കിട്ടിയില്ല. അപ്പം വീട് വെക്കുകയും ചെയ്തു, സ്ഥലം പേര് കൂട്ടി കിട്ടാതെയും വന്നപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു. ഞാൻ മാതാവിനോട് ആദ്യത്തെ നിയോഗം വെച്ചത് ഇതായിരുന്നു, എൻ്റെ വീടും സ്ഥലവും എനിക്കെൻ്റെ പേര് കൂട്ടി കിട്ടണമെന്ന്. അപ്പം ഒരു വർഷത്തിനകം ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കി ഒരു വർഷം കഴിയുന്ന കഴിയുമ്പം തന്നെ എനിക്കെൻ്റെ വീട് സ്ഥലവും എല്ലാ തടസ്സങ്ങൾ നീക്കി എനിക്കെൻ്റെ പേരിൽ എഴുതി കിട്ടി. 8 സെൻറ്റ് സ്ഥലം എന്നുള്ളത് 10 സെൻറ്റാക്കി ചാച്ചൻ എനിക്ക് വീടും സ്ഥലവും പേര് കൂട്ടി തരികയും ചെയ്തു. അങ്ങനെ മാതാവിനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹിച്ചു. അടുത്ത നിയോഗം എന്ന് പറയുന്നത്, എനിക്ക് എൻ്റെ കൊച്ച് SLCക്ക് പഠിക്കുന്ന സമയത്ത് അവന് തീരെ മാർക്കില്ലായിരുന്നു. അവന് പഠിക്കുന്ന നല്ലപോലെ പഠിക്കും, എങ്കിലും അവൻ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവന് പേടി, മാർക്കില്ല. ടീച്ചർമാർ എന്നെ വിളിച്ച് പറഞ്ഞു, കൊച്ചിനെ നല്ലപോലെ ശ്രദ്ധിക്കണം, അവൻ SLC എഴുതാൻ പോവുകയാണ്, അവന് മാർക്ക് തീരെ കുറവാണ്, അവനെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് നിയോഗം വെച്ചായിരുന്നു, എൻ്റെ മാതാവേ, അവന് SLC എഴുതുകയും അവനൊരു 80% മാർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യണമേ. അവന് Hindi പരീക്ഷയും കണക്ക് പരീക്ഷയും തീരെ വിഷമമായിരുന്നു. കണക്കിനൊന്നും ഒരിക്കലും അവൻ ജയിച്ചിട്ടില്ല, ഹിന്ദിക്കും ജയിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ SLCയുടെ റിസൾട്ട് വന്നു. ഞാൻ വണ്ടിയും കൊണ്ട് ഓട്ടം പോയ സമയമായിരുന്നു. ഒരു 3:30 ആയപ്പം കൊച്ചെന്നെ വിളിച്ച് പറഞ്ഞു, പപ്പാ ഞാൻ ജയിച്ചു, എനിക്ക് 80% മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് ചോദിച്ച 80% മാർക്ക് ഒരു ശതമാനം പോലും കുറയാതെ കൃത്യം 80% തന്നെ മാർക്ക് എനിക്ക് തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവന് +2 +1 അഡ്മിഷൻ വേണം, തൊട്ടടുത്ത സ്കൂളിൽ തന്നെ വേണമെന്ന് അവന് നിർബന്ധം വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അവന് ഇഷ്ടം കൊമേഴ്സാണ്, ആ കൊമേഴ്സ് വിഷയം തന്നെ അവന് കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ സ്കൂളിൽ ചെന്നപ്പം കൊമേഴ്സിൻ്റെ അഡ്മിഷൻ തീർന്നു പോയി, ഹ്യൂമാനിറ്റീസ് തരാം എന്ന് പറഞ്ഞു. അത് അവന് ഇഷ്ടമില്ല. അവൻ വീട്ടിൽ വന്ന് കരച്ചിലായി വീഴ്ത്തായി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവനിഷ്ടമുള്ള കൊമേഴ്സ് തന്നെ കൊടുത്ത് അവനെ അനുഗ്രഹിക്കണം, സീറ്റ് വേറെ ഇല്ലെന്നാണ് ടീച്ചർമാർ പറയുന്നതെന്ന് പറഞ്ഞു. എന്തായാലും 2 ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചറെ സ്കൂളിൽ നിന്ന് അവൻ്റെ അമ്മയെ വിളിച്ചേച്ച് പറഞ്ഞു, അവന് ഒരു സീറ്റ് ഒഴിവായിട്ടുണ്ട്, ഒരാൾ ഒഴിവായി പോയിട്ടുണ്ട്, അവന് ഇഷ്ടമുള്ള കൊമേഴ്സ് തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പം മാതാവ് ആ കാര്യത്തിലും എന്നെ സഹായിച്ചു. അതുപോലെ എൻ്റെ ചേട്ടനും മകൾക്ക് PGക്ക് ഒരു അഡ്മിഷൻ വേണമായിരുന്നു. അവൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പാപ്പൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ആകെ 12 സീറ്റേ ഉള്ളൂ, അതിലൊരു അഡ്മിഷൻ അവൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയം തന്നെ കിട്ടണേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി മാതാവ് അവൾക്ക് 12ാമത്തെ ആളായിട്ട് അഡ്മിഷൻ കൊടുത്തു. തൊട്ടടുത്ത കോളേജ് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. പിന്നെ അടുത്ത നിയോഗം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ താമസിക്കുന്ന അടുത്ത കിണറ്റിൽ വെള്ളം തീരെ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ താക്കണമായിരുന്നു കിണർ, പൈസ കയ്യിലില്ല താനും. അപ്പോൾ എൻ്റെ സുഹൃത്ത് വഴി എനിക്ക് പൈസ കിട്ടി. ആ കിണർ പാറ താക്കാൻ സാധിച്ചു. പാറ താത്ത് കഴിഞ്ഞ് വെള്ളമില്ലായിരുന്നു. വെള്ളമില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ കിണർ കുത്തുന്ന സമയത്ത് മാതാവിൻ്റെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു.
മാതാവേ, ഈ കിണറ്റിൽ കിണർ താത്ത് കഴിയുമ്പം വെള്ളം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവസാനമായപ്പോഴും വെള്ളമില്ല. ഉടനെ തന്നെ മാതാവിൻ്റെ കാശുരൂപം ഒരു തൊട്ടിയിലിറക്കി താഴെ പണിക്കാർ നിൽക്കുമ്പം അവരുടെ കയ്യിലോട്ട് എത്തിച്ചു കൊടുത്തു. അവർ ആ പാറയെ തൊട്ട് ആ കാശുരൂപം തിരിച്ചു കയറ്റി വിട്ടു. പിറ്റേ ദിവസം ഒരു ചെറിയ മഴ പെയ്തു. രാവിലെ ചെന്ന് നോക്കുമ്പോൾ കിണർ പാറ മൂടി വെള്ളം ഉണ്ടായിരുന്നു. 4 വർഷമായിട്ട് ഇന്നേ വരെ വെള്ളം തുള്ളി പോലും പാറയ്ക്ക് താഴോട്ട് താഴുകയോ ഒന്നും ചെയ്തിട്ടില്ല. 4 കോല് പാറ താത്തായിരുന്നു. 4 കോല് നിറച്ച് വെള്ളം ഇപ്പോഴും 4 വർഷമായിട്ട് പറ്റാതെ ഉണ്ട്. മാതാവ് ഈ അനുഗ്രഹങ്ങളെല്ലാം ഒത്തിരി ഒത്തിരി ചൊരിഞ്ഞ് എന്നെ എൻ്റെ കുടുംബത്തെയും സഹായിച്ചുകൊണ്ടിരുന്നു. എനിക്ക് വേറെ ദുശീലം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ മദ്യം കഴിക്കുമായിരുന്നു. ഉടമ്പടി എടുത്ത് പിന്നെ ഇന്നേ വരെ ഞാൻ മദ്യം കഴിച്ചിട്ടില്ല. 5 വർഷത്തോളമായി ഇന്നേ വരെ മദ്യം കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. കുടുംബത്തിൽ കുരിശുവരെയും പ്രാർത്ഥനയും അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാവരും ഒന്നിച്ചിരുന്ന് നടക്കുന്നു. ബൈബിൾ വായനയും കാര്യങ്ങളും ഒരിക്കലും ഇല്ലാത്തതായിരുന്നു, വല്ലപ്പോഴൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത് പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് ബൈബിൾ വായിക്കുന്ന കാര്യത്തിലും ഉത്സാഹം കാണിക്കാൻ തുടങ്ങി. മാതാവിന് ഒത്തിരി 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 നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴും ഒക്കെ ഇവിടെ പത്രം മേടിച്ച് കൊണ്ടുപോയി ഞങ്ങളുടെ അയൽവക്കത്തുള്ള വീടുകളിലെല്ലാം കയറി കൊടുക്കും. അത് കഴിഞ്ഞ് വണ്ടി സ്റ്റാൻഡിൽ ചെന്ന് കഴിയുമ്പം വണ്ടി ഓടുന്ന അതിലെ വരുന്ന ആൾക്കും വണ്ടിക്കാർക്കും എല്ലാം കൊടുക്കും. പിന്നെ ഞാൻ അവിടെ നിന്നുള്ള അയൽവക്കത്തുള്ളവരെ സുഹൃത്തുക്കളെയെല്ലാം ഒരുപാട് പേരെ ഞാൻ ഈ കൃപാസനത്തിലെ മരീന ഉടമ്പടിയുടെ കാര്യം അവരെ ധരിപ്പിക്കുകയും ഒത്തിരി പേരെ ഞാനിവിടെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. പുതിയതായ ആൾക്കാരെ ഒത്തിരി പേരെ അവർ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കുകയും സാധിച്ചതിന് ഒത്തിരി ഞാൻ നന്ദി പറയുന്നു.